നമസ്കാരം, ഞാൻ ചാരുംമൂട് ഷംസുദ്ദീൻ. എത്ര പറഞ്ഞാലും മതിയാവാത്ത നമ്മുടെ പഴയ ഗ്രാമ ഗ്രാമീണ സൗന്ദര്യം, അത് നന്മയുടെ കാലമായിരുന്നു. എന്റെ ഒരു ചെറിയ കവിത മലയാണ്മ. നട്ടു നനയ്ക്കുവാൻ ചക്രം ചവിട്ടിയ കാലം, തേക്കൊട്ട തേകിയ കാലം, വിത്തെറിഞ്ഞ് ഞാറുപാകി ഞാറ്റടിപ്പാട്ടിന്റെ കാലം, അത് നന്മയുടെ കാലം. നട്ടു നനയ്ക്കുവാൻ ചക്രം ചവിട്ടിയ കാലം, തേക്കൊട്ട തേകിയ കാലം, വിത്തെറിഞ്ഞു ഞാറുപാകി ഞാറ്റടിപ്പാട്ടിന്റെ കാലം, അത് നന്മയുടെ കാലം. താളത്തിൽ ഈണത്തിൽ കൊയ്ത്തുപാട്ടിൻ വായ്ത്താരി പാടി നാരികൾ നെൽക്കതിർ കൊയ്തോരു കാലം, അത് നന്മയുടെ കാലം. താളത്തിൽ ഈണത്തിൽ കൊയ്ത്തുപാട്ടിൻ വായ്ത്താരി പാടി നാരികൾ നെൽക്കതിർ കൊയ്തോരു കാലം, അത് നന്മയുടെ കാലം. ശൃംഗാരഭാവത്തിൽ ആണാളും പെണ്ണാളും വായ്ത്താരി പാടി കറ്റ മെതിച്ചോരു കാലം. ശൃംഗാരഭാവത്തിൽ ആണാളും പെണ്ണാളും വായ്ത്താരി പാടി കറ്റ മെതിച്ചോരു കാലം, അത് നന്മയുടെ കാലം. പതിർ നീക്കി നെന്മണി പത്തായപ്പൊത്തിൽ നിറച്ചോരു കാലം, അത് നന്മയുടെ കാലം. മലയാളി മാറി, മലയാണ്മ മാറി, ഞാറ്റുപാട്ടില്ല, നാടൻ ശീലില്ല, മരിക്കുന്നു വയലുകൾ, അവിടെ ഉയരുന്നു കോൺക്രീറ്റ് സൗധങ്ങൾ. മലയാളി മാറി, മലയാണ്മ മാറി, ഞാറ്റുപാട്ടില്ല, നാടൻ ശീലില്ല, മരിക്കുന്നു വയലുകൾ, അവിടെ ഉയരുന്നു കോൺക്രീറ്റ് സൗധം. നന്ദി, നമസ്കാരം.